അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് ഞാൻ വീ വിശാൽ മീഡിയ ഫക്രുദ്ദീനെ കുറിച്ച് ഏകദേശം ഒരാഴ്ച മുമ്പ് അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ കാണാതായപ്പോൾ പല സംശയങ്ങൾക്കും കാരണമായപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു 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 വായിച്ചും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുമൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും കൂടുതൽ ആളുകളിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ വിശാൽ മീഡിയ ഫക്രുദ്ദീനെ എന്തിൻ്റെ പേരിലാണ് തടവിലാക്കിയിട്ടുള്ളത്? അത് അദ്ദേഹത്തിന് ആ അദ്ദേഹം അറിയുന്നത് പോലെ തന്നെ ആ കേസിനെ കുറിച്ച് അറിയാൻ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക്, അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർക്ക്, അതോടൊപ്പം തന്നെ നാട്ടിലെ കുടുംബങ്ങൾക്ക്, നാട്ടുകാർക്ക്, ജനങ്ങൾക്ക്, പൗരൻ എന്ന നിലക്ക് മറ്റു പൗരന്മാർക്ക് ഒക്കെ അറിയേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ഇത്ര വലിയൊരു നാറ്റക്കേസാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ആ കേസ് പുറത്തറിയണം. ഇപ്പം നമ്മൾ എന്തിനാണ് പത്രങ്ങളിലൊക്കെ ഒരു വലിയ കോളത്തിൽ തന്നെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട്? പോക്സോ കേസ് ചെയ്യുന്ന മൗലവിമാരെ, സന്യാസിമാരെ, അതോടൊപ്പം തന്നെ മറ്റു രാഷ്ട്രീയ നേതാക്കളെ, ഉപ്പയാണെങ്കിൽ ഉപ്പ, ഏട്ടനാണെങ്കിൽ ഏട്ടൻ, മക്കളെ ഒക്കെ അന്യായമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച, ശരിക്ക് തല്ലിക്കൊന്നാൽ പോലും സ്വന്തം മകനാണ് എന്നതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ മകനെ തല്ലിക്കൊന്നാൽ സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തെ നിയമം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞിട്ട് അവളെ അടിക്കാൻ, അന്യായമായി അടിക്കാൻ ഒരു നിയമവും അനുവദിക്കുന്നില്ല. മാത്രമല്ല മതമേതായാലും അനുവദിക്കുന്നില്ല, പക്ഷേ രാജ്യത്തെ നിയമവും അനുവദിക്കുന്നില്ല. അങ്ങനെ അന്യായമായി തൻ്റെ പേരിലുള്ള കുറ്റം എന്താണ്? കുറ്റപത്രം നമ്മൾ പറയാറുണ്ടല്ലോ, എഫ് ഐ ആർ. പരലോകത്ത് പോലും അള്ളാഹു മനുഷ്യർക്ക് ഉദിഹൽ കിതാബു ഫത്തറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ എന്നാ പറഞ്ഞത്. അപ്പോൾ ഉദിഹൽ കിതാബു, അവർക്ക് കുറ്റപത്രം കൊടുക്കപ്പെടും. അവർ ചെയ്തത് എത്ര വലിയ അന്യായ പ്രവൃത്തിയാണെങ്കിലും സർവശക്തനായ അള്ളാഹു പോലും നാളെ പരലോകത്ത് അവരുടെ അവരെ വിചാരണ ചെയ്യുമ്പോൾ അവരുടെ കുറ്റപത്രം അവർക്ക് കൊടുക്കപ്പെടും. അത് വളരെ സത്യമായിട്ട് പറഞ്ഞു. ആലോചിച്ച് വാ എന്താ നമ്മൾ എന്താ പറയുക, ഓത്തിയ കിതാബഹു ബിയമീനിഹി, വലം കയ്യിലും ഇടം കയ്യിലുമായിട്ടാണ് ആ കുറ്റപത്രം കൊടുക്കപ്പെടുക. ഞാനിപ്പോൾ അത് പറയാൻ നേരമില്ല. അപ്പം ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും വിശാൽ മീഡിയ എന്ന് പറയുന്ന ഫക്രുദ്ദീൻ പന്താവൂർ ഒരു അധ്യാപകനാണെന്നാണ് കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു മോട്ടിവേറ്റർ കൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ എന്തെങ്കിലും അപാകത വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എല്ലാവരും അറിയണം, തെറ്റാണെങ്കിൽ. കാരണം തികച്ചും സാമൂഹ്യ ദ്രോഹപരമായ പരിപാടിയാണ് ഒപ്പിച്ചിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് എല്ലാവരും അറിയേണ്ട കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്രത്തിൻ്റെ വാർത്തയാണ്, മീഡിയകൾക്കത് വാർത്തയാവണം. അവരുടെ ചതികളിലും വഞ്ചനകളിലും ചെന്ന് പെടാതിരിക്കാനാണ് നമ്മൾ പറയാറുണ്ട്. മൗലവിമാർ, സന്യാസിമാർ, നേതാക്കന്മാർ, അവർക്കൊക്കെ ഇന്ന് ഇരട്ട മുഖവും ചതുർമുഖവുമൊക്കെ ഉള്ള ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതോടൊപ്പം തന്നെ പണത്തിനു വേണ്ടി, പെണ്ണിനു വേണ്ടി, അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്ന മനുഷ്യരാണ് ഈ ലോകത്തുള്ളത്. ഈ പറച്ചിലൊന്നും ഞാൻ വിശാൽ മീഡിയക്കാരനെ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ. നിങ്ങൾ അതിൻ്റെ പേരിൽ ഇദ്ദേഹം എന്താ ഇങ്ങനെ പറയുന്നു എന്ന് ചോദിക്കും. ഏകദേശം മൂന്നാഴ്ചയോളമായി അദ്ദേഹം ഇപ്പോൾ റിമാൻഡിലാണെന്നാണ് കേൾക്കുന്നത്. റിമാൻഡ് എന്ന് കേട്ടാൽ അതിനൊരു ഒരു കാലാവധിയുണ്ട്, കേവലം ഒരു പതിനാല് ദിവസം അഥവാ രണ്ടാഴ്ച. പിന്നീട് എന്തുകൊണ്ട് അദ്ദേഹം റിമാൻഡിൽ നിന്ന് പുറത്തു വരുന്നില്ല? ഞാൻ തടവിൽ കിടന്നുകൊള്ളാം, ആയിക്കോട്ടെ പതിനാല് ദിവസം. ഇപ്പോൾ ബോച്ചോ തടവിൽ കിടന്നപ്പോൾ നമ്മൾ കണ്ടു, ഹണിറോസ് എന്ന പേരായ ഒരു പെണ്ണിൻ്റെ ഒരു പരാതിയെ തുടർന്നാണ് ബോച്ചെ ജയിലിൽ കിടന്നത്. കൊതുക് കടിയേറ്റ് കണ്ണീര് കുടിച്ച് നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ആളുകൾ രംഗത്ത് വന്നു, അദ്ദേഹത്തെ മോചിപ്പിച്ചു. അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ വിശാൽ മീഡിയക്കാരനെ കുറിച്ച് പറയുന്നത്? വെറുതെ പറയുകയാണ്. അദ്ദേഹം ഒരു ഒരാളുടെ ഒരു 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 വോയിസ് ഉണ്ട്, നിങ്ങളത് കേട്ട് നോക്കൂ. യഥാർത്ഥത്തിൽ ആ വോയിസിൽ പറയുന്നത് നിങ്ങൾ ആ വോയിസ് ഒന്ന് കേട്ട് നോക്കൂ. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ആ വോയിസിൽ അദ്ദേഹം പറയുന്നത്? ഈ ആ നിസാമിയുമായിട്ടുള്ള സൗഹൃദ ബന്ധമുണ്ട് ഈ ഫക്രുദ്ദീൻ എന്നാണ്. ആയിക്കോട്ടെ, അതിന് നമ്മൾക്ക് എന്ത് വായിച്ചു? സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരു സ്ത്രീയുടെ പരാതിയിന്മേലാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് എതിരെ കേസുണ്ടായത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്താണ് കേസ് എന്ന് പറയുന്നില്ല, എന്തിൻ്റെ പേരിലാണ് കേസ്? വെറുതെ എങ്കിലും അവ്യക്തമായ കുറേ കാര്യങ്ങൾ പറയുന്നു. മാത്രമല്ല അദ്ദേഹം ഒരു യൂട്യൂബറാണ്, പ്രശസ്തനായ യൂട്യൂബർ. അദ്ദേഹത്തിനെതിരെ എങ്ങനെയാണ് അങ്ങനെ ഒരു പരാതി വരിക? അപ്പം നമ്മളൊക്കെ യൂട്യൂബിൽ പലതും പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ അവിടെ പറയുന്നത് ഒന്നും സത്യമായിട്ടുള്ള കാര്യമല്ല, എല്ലാവർക്കും അറിയുന്നതാണ്. അർദ്ധസത്യങ്ങളും എന്താ പറയുക മുഴുവൻ എന്താ പറയുക അസത്യങ്ങളും ഇടകലർന്ന് നിൽക്കുന്ന ഒരു വാർത്തയാണ് യഥാർത്ഥത്തിൽ ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലും ഈ സോഷ്യൽ മീഡിയയിലുമൊക്കെ തന്നെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്.
അതോടൊപ്പം തന്നെ ഇത്ര കർശനമായിട്ട് പിന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ പേരിൽ മാത്രം വാക്കുകളിൽ പിഴവുകൾ പറ്റാം. സ്വാഭാവികമായിട്ട് ഓരോ ഒരു വീഡിയോയുടെ പീസുകൾ വെച്ച് ആളുകൾ ചെയ്യാറുണ്ട്. കോപ്പിറൈറ്റ് വരാതിരിക്കാനുള്ള ചില തന്ത്രങ്ങളിലൂടെ ചെയ്യാറുണ്ട്. നിയമങ്ങളൊക്കെ അറിയുന്നവർ. അതോടൊപ്പം തന്നെ റിയാക്ഷൻ വ്ളോഗുകളുണ്ട്, അതൊക്കെ ചെയ്യാറുണ്ട്. അവരൊക്കെ ഇങ്ങനെ കേസ് കൊടുത്താൽ, അവരൊക്കെ ഇങ്ങനെ കോടതിയിൽ റിമാൻഡിൽ കിടന്നാൽ ഈ ലോകത്തിൻ്റെ സ്ഥിതി എന്താണ്? നമ്മുടെ രാജ്യത്ത് ജാമ്യമാണ് നിയമം എന്നൊരു വസ്തുത നിലവിലുണ്ട്. ഒരു പൗരൻ അറസ്റ്റ് ചെയ്യപ്പെട്ട് കിടക്കുകയല്ല നിയമം, തടവിൽ കിടക്കുകയല്ല, മറിച്ച് അയാൾക്ക് ജാമ്യം എന്നതാണ് വ്യവസ്ഥ. അപ്പോൾ എനിക്ക് ജാമ്യമേ വേണ്ട എന്ന് പറയാൻ നമ്മളൊക്കെ സാധാരണ രീതിയിൽ ചരിത്രം പഠിക്കുമ്പോൾ പ്രമുഖന്മാരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ അഥവാ മൗലാന മുഹമ്മദ് അലിയെ പോലെ, ഷൗക്കത്ത് അലിയെ പോലെ, അതോടൊപ്പം തന്നെ മൗലാന അബ്ദുൽ കലാം ആസാദിനെ പോലെ, അതുപോലെയുള്ള പ്രമുഖന്മാരൊക്കെ, വക്കം അബ്ദുൽ ഖാദറിനെ പോലെയൊക്കെയുള്ള ആളുകൾ ജയിലിൽ കിടന്നിട്ടുണ്ട്. അവർ ജയിലിൽ കിടന്ന് മരിക്കുകയും, നോക്കണം, ഒരിക്കലും അവർ ജാമ്യം എടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇത്രയേറെ വീരനായ ഒരു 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 ആളാണ് എന്ന് അറിയാൻ വേണ്ടി ആണോ യഥാർത്ഥത്തിൽ ഇദ്ദേഹം എനിക്ക് ജാമ്യമേ വേണ്ട, ഞാൻ ഇവിടെ ജയിലിൽ തന്നെ കിടക്കുകയാണോ? ഇത് എത്ര ആളുകളാണ് യഥാർത്ഥത്തിൽ ഈ വാക്ക് വിശ്വസിക്കുക? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മാത്രമല്ല, ഒരു ഒരു മണിക്കൂർ പോലും നമുക്ക് സത്യത്തിൽ ജയിലിൽ കിടക്കാൻ കഴിയില്ല. രണ്ട് രീതിയിലാണത്. ഒന്ന്, നാം അപമാനിതനാകും. രണ്ട്, നമുക്ക് വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. രോഗിയായ ഒരാൾക്ക് അയാളുടെ മരുന്നുകൾ, അയാളുടെ ദിനചര്യ, അയാളുടെ എല്ലാം മാറ്റം വരും. അതോടുകൂടെ അയാൾ സമൂഹത്തിൻ്റെ മുമ്പിൽ മുദ്ര കുത്തപ്പെട്ടു. അപ്പോൾ നിസ്സാര പ്രശ്നങ്ങൾക്കൊന്നും തന്നെ യഥാർത്ഥത്തിൽ പോലീസൊന്നും സാധാരണക്കാരെയൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സൈബർ പ്രശ്നത്തിൻ്റെ പേരിൽ ഒരു ഒരാളെ, അങ്ങനെയാണെങ്കിൽ ഈ വി കെ ബിജുവിനൊക്കെ എത്ര കാലം തടവിലിടണം? യഥാർത്ഥത്തിൽ ഈ ജാമിതയെയും ആരിഫിനെയും ലിയാഖത്തിനെയും എത്ര കാലം തടവിലിടണം? അവർക്ക് വല്ല മോചനവും കിട്ടുമോ? അവരൊന്നും തന്നെ എവിടെയും ജയിലിൽ പോയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു മൂന്ന് എന്താ പറയുക മുന്നൂറ് കോടിയോളം വരുന്ന ജനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഹൃദയത്തിന് നെഞ്ചിൽ സൂക്ഷിച്ച മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം അവഹേളിക്കുകയും നിന്ദിക്കുകയും അപമാനിക്കുകയും പ്രകോപിപ്പിക്കുകയും തുടർന്ന് ആ പ്രവൃത്തിയിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ജാമിദ കള്ളമല്ലാതെ ആ സ്ത്രീ പറയുന്നില്ല. അതോടൊപ്പം തന്നെ ആരിഫ്, അതുപോലെ തന്നെ ലിയാഖത്ത് കൃത്രിമത്വങ്ങൾ നടത്തുന്നു, ലക്ഷക്കണക്കായ ഉറുപ്പികൾ വിശ്വാസ വഞ്ചന നടത്തുന്നു. ഈ ആരിഫിനെതിരെ കേസില്ല, ഈ ലിയാഖത്തിനെതിരെ കേസില്ല. ആലോചിച്ച് നോക്കി, സഫീന ബീവി വെളിപ്പെടുത്തിയിട്ടുണ്ട് ഇവർ രണ്ടുപേരുടെയും ഇവരുടെ വഞ്ചനകളെക്കുറിച്ച് വ്യക്തമായ തെളിവുകളോടെയാണ്, അല്ലാതെ വെറുതെ വാക്കാൽ മാത്രമല്ല. ഒട്ടനേകം ആളുകൾ സംസാരിക്കുന്നുണ്ട്. അത് ആ തെളിവിലൂടെ ഈ ലിയാഖത്തിൻ്റെയും ആരിഫിൻ്റെയും ജാമിതയുടെയും വഞ്ചനകളും തട്ടിപ്പുകളും വൃത്തികേടുകളും സഫീന ബീവി സൈബർ ലോകത്ത് അഥവാ ഈ ഡിജിറ്റൽ ഫോറത്തിൽ വന്ന് അഥവാ എന്താ പറയുക ഈ ഈ സോഷ്യൽ മീഡിയയിൽ തുറന്നു പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇവർക്കൊന്നും തന്നെ കേസില്ല, അവരുടെ യൂട്യൂബുകൾക്കൊന്നും തന്നെ യാതൊരു പോറലും ഏൽക്കുന്നില്ല. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ വിശാൽ മീഡിയ പൊതുവെ കുഴപ്പക്കാരനൊന്നുമല്ലാത്ത ഈ വിശാൽ മീഡിയയെ പിടിച്ചു കൊണ്ടുപോയി നമ്മൾ പിന്നെ ഒന്നും അറിയുന്നില്ല. ഇപ്പം ഒരു പൗരൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അയാൾ അറിയേണ്ടതല്ലേ? അയാളുടെ സുഹൃത്തുക്കൾ അറിയേണ്ടതല്ലേ? അയാളുടെ വീട്ടുകാരറിയണം, കുടുംബങ്ങൾ അറിയണം, നാട്ടുകാരറിയണം. പത്രങ്ങളിൽ ആ വാർത്ത വരേണ്ടതാണ്, വന്നിട്ടില്ല. എന്നിട്ട് വെറുതെ ഇത് വെളുപ്പിക്കുമ്പോൾ കുറേ സംശയങ്ങൾക്ക് ഇത് ഇട നൽകുന്നുണ്ട്. ഇങ്ങനെ ഇത്തരത്തിൽ അങ്ങനെ ജാമ്യം എടുക്കുക, എന്താ എന്താ എന്തായി പറയുന്നത്? എവിടെ വെച്ച് ജാമ്യം എടുക്കുക? കേവലം ഒരു സ്ത്രീ കൊടുത്ത പരാതി, ഏതോ ഒരു കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീ ആ കുടുംബത്തിൽ മധ്യസ്ഥനായി വന്ന ഒരാൾക്കെതിരെ ഇത്ര വലിയ ഒരു കേസ് എടുക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയൂ. ഇനി അങ്ങനെ ഒരു കേസ് എടുത്താൽ തന്നെ ഒരിക്കലും ഇത്രമാത്രം കഠിനമായിട്ടുള്ള ഒരു കേസ് ഒരിക്കലും പുറത്തു പോലും വിടാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് വരെയും അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ അറിയുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു മാസക്കാലമായി അഭ്യൂഹങ്ങൾ പരന്നുകൊണ്ടേയിരിക്കുന്നു. ഈ അഭ്യൂഹങ്ങൾക്ക് യാതൊരു അറുതിയുമില്ല. ഓരോരുത്തർ ഓരോന്ന് പറയുന്നു. കുരുടന്മാർ ആനയെ കണ്ട പോലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് വിശാൽ മീഡിയക്കാരൻ ഫക്രുദ്ദീന് സംഭവിച്ചിട്ടുള്ളത്? ഈ പൗരന്മാർ അറിയട്ടെ. എന്തിനാ കാക്ക നിങ്ങളിത് പറയുന്നു എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും അറിയട്ടെ. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ സോഷ്യൽ മീഡിയയിൽ ചെറുതെങ്കിലും ഒരു യൂട്യൂബ് ചെയ്യുന്ന ഒരാളാണ് ഞാനും, എനിക്കും ഇത്തരത്തിൽ കേസുകൾ വരാമല്ലോ. അപ്പോൾ ആ വരുന്ന കേസുകളിൽ നിന്ന് എനിക്ക് എങ്ങനെ രക്ഷപ്പെടാം, അല്ലെങ്കിൽ കേസില്ല ആ അവിവേകങ്ങൾ വരാതിരിക്കാൻ, ഞാൻ ഒരിക്കലും ഒരു ഇരയായി തീരാതിരിക്കാൻ എനിക്ക് ശ്രദ്ധിക്കാമല്ലോ. അപ്പോൾ നമ്മളൊക്കെ പറയുന്നത് പോലെ ഏതെങ്കിലും ട്രാഫിക് ആ നിയമങ്ങൾ അറിഞ്ഞെങ്കിലല്ലേ ആ ട്രാഫിക് നിയമം പാലിക്കാൻ പറ്റൂ. മഹാനായ അബുൽ ബാസ് പറയുന്നുണ്ട്, ട്രാഫിക് നിയമങ്ങൾ അറിയാതെയായാലും അത് തെറ്റിയിട്ട് ഒരാൾക്ക് മരണം സംഭവിച്ചാൽ ആത്മഹത്യ ചെയ്തവനെ പോലെയാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ ആ നിയമങ്ങൾ അറിയണം. അപ്പോൾ എന്നതുപോലെ തന്നെ ഓരോരുത്തരും ഈ സൈബർ ലോകത്തെ സുരക്ഷിതത്വമാവണമെങ്കിൽ യൂട്യൂബ് ചെയ്യുന്നവർക്ക്, ഭാവി യൂട്യൂബർമാർക്കെങ്കിലും യൂട്യൂബിലേക്ക് ആളുകൾ കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ്, സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വരുന്ന കാലഘട്ടമാണ്. നവ വ്യക്തിത്വങ്ങൾ അവരുടെ കഴിവുകളും അവരുടെ ആശയങ്ങളും ഒക്കെ പ്രകാശിപ്പിക്കാനുള്ള ഒരു വേദിയാണ് ഇന്ന് യൂട്യൂബ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കൊക്കെ ഒരു പാഠമാവട്ടെ, തങ്ങൾ ഏതൊക്കെയാണ് നിയമങ്ങൾ അതിൽ കറക്റ്റായിട്ട് പാലിക്കേണ്ടത്, അതിൻ്റെ വയലൻസ് നിയമങ്ങൾ എന്ത്, അതല്ലെങ്കിൽ അതിൻ്റെ കോപ്പിറൈറ്റ് കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ കേരള സംസ്ഥാന സർക്കാരുകൾ നമ്മളെ പിടികൂടുന്ന കേസുകൾ. ഇതിപ്പോൾ ഞാൻ അറിയുന്നത് യൂട്യൂബിൻ്റെ കേസല്ല, ഉറപ്പാണ്. എന്തുകൊണ്ട് യൂട്യൂബിൻ്റെ കേസല്ല എന്ന് പറയുന്നത്? യൂട്യൂബ് അദ്ദേഹത്തിൻ്റെ ചാനൽ നിരോധിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ ചാനൽ കാണുക തന്നെ ഇല്ല. ഇനി സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളതെങ്കിലും ആ വീഡിയോ പുറത്ത് കാണാൻ കഴിയും. അല്ല, അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ കാണുന്നുണ്ട്. ഏകദേശം ഒരു മാസമായിട്ടേ കാണാത്തതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പല അഭ്യൂഹങ്ങളും പരക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഈ പറഞ്ഞു പരത്തുന്നതൊന്നും സത്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത നുണക്കഥകളും ഊഹങ്ങളുമാണ്. അതുകൊണ്ട് സത്യമറിയാൻ എല്ലാ പ്രേ അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ അറസ്റ്റിൻ്റെ വിവരങ്ങൾ സ്വകാര്യമാക്കി വെക്കരുത്. അതിൻ്റെ അധികൃതർ അത് പുറത്തുവിടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി. അതോടൊപ്പം ഞാനൊരു അപേക്ഷ കൂടെ പറയുകയാണ്. നിങ്ങൾ ആരെങ്കിലും പ്രേക്ഷകർക്ക് ഇതിൻ്റെ സത്യസന്ധമായ വിവരങ്ങൾ ലഭിക്കുകയാണ്, ആ സ്ട്രൈറ്റ് പാത്തിലൂടെ കിട്ടുകയാണെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ട് എൻ്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.